കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ കാണുന്ന ഒരു ചോദ്യമാണ്, ചേട്ടാ ഈ ഒരു ഡൗൺ മാർക്കറ്റിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങിച്ചു വെച്ച് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞ് വിറ്റ് പ്രോഫിറ്റ് എടുക്കുന്നതിനാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡൗൺ മാർക്കറ്റിൽ ഇപ്പൊ നമ്മൾ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങിച്ചു, ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇപ്പോൾ വാങ്ങിച്ച വിലയേക്കാളും ഒരുപാട് താഴേക്ക് പോകാൻ, സ്റ്റോക്കിന്റെ വില ഒരുപാട് താഴേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഡൗട്ട് ഉണ്ടാകുന്നത്, എങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ, ഈ അവസരത്തിൽ എങ്ങനെയാണ് സ്വിംഗ് ട്രേഡ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറെ ഡൗട്ടുകൾ. അപ്പോൾ സിമ്പിളായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ബെയർ മാർക്കറ്റിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. സാധിക്കില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബിയർ മാർക്കറ്റിൽ സ്വിംഗ് ട്രേഡ് ചെയ്യേണ്ടത്, ബിയർ മാർക്കറ്റിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ പ്രോഫിറ്റബിൾ ആയിട്ട് നഷ്ടം ഒഴിവാക്കിക്കൊണ്ട് ബിയർ മാർക്കറ്റിൽ നമുക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. അപ്പോൾ എങ്ങനെ ബിയർ മാർക്കറ്റിൽ സ്വിംഗ് ട്രേഡ് ചെയ്യാമെന്ന് പറയുന്നതിന് മുമ്പ് ട്രേഡ് ചെയ്ത് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ ട്രേഡിംഗ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക്, അതിനുള്ള കഴിവില്ല എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകൾക്ക്, ഇതിനൊക്കെയായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാൻ സാധിക്കില്ല, പക്ഷേ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കായിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഞാൻ പരിചയപ്പെടുത്താം. പത്ത് വർഷത്തിൽ പത്തിരട്ടി വരെ റിട്ടേൺസ് ലഭിക്കുന്ന പല ഫണ്ടുകളെ കുറിച്ച് നമ്മൾ നമ്മുടെ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് സെക്ടറിൽ തന്നെ പ്രമുഖ കമ്പനികളിൽ ഒന്നായിട്ടുള്ള Tata I A life insurance പുതിയ ഫണ്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, ടാക്സ് ബൊനാൻസ കൺസംഷൻ ഫണ്ട്. ഇതിന്റെ എൻ എ വി എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. പക്ഷേ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇനി ആറോ ഏഴോ ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇവരുടെ പ്രീവിയസ് ഫണ്ടായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്ത ടാറ്റ എമേർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് ഇതുവരെ ഇരുപത്തിനാല് പോയിന്റ് നാല് ശതമാനം റിട്ടേൺസും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള സ്മോൾ ക്യാപ് ഡിസ്കവറി ഫണ്ട് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം റിട്ടേൺസും ഇതുവരെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. നിക്ഷേപിച്ച പണം ഒട്ടും തന്നെ നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള സ്കീമിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ഫണ്ടിൽ നിങ്ങൾ വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിൽ നിങ്ങൾക്ക് ടാക്സ് ഉണ്ടായിരിക്കില്ല. ഇതുകൂടാതെ ഒരു യൂലിപ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആനുവൽ പ്രീമിയം തുകയുടെ പത്തിരട്ടി വരെ ലൈഫ് കവർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കും. എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾക്ക് മാസം ഒരു പതിനെട്ടായിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി വരെ റിട്ടേൺസ് ലഭിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കസ്റ്റമർ കെയറിൽ കോൾ റിക്വസ്റ്റ് ചെയ്ത് അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന ടോപ്പിക്കിലേക്ക് വരാം. ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് നമ്മൾ സ്വിംഗ് ട്രേഡ് ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര വലിയ ബെയർ മാർക്കറ്റ് ആണെങ്കിലും എല്ലാ സ്റ്റോക്കുകളും ഒരുമിച്ച് താഴേക്ക് പോവില്ല. കുറച്ച് സ്റ്റോക്കുകൾ അപ്പോഴും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ ഉണ്ടാവും. ഇപ്പൊ ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് പോവാം. ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനുള്ളൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്ന സ്റ്റോക്ക്. അപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞൊരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ തൊട്ട് നല്ലൊരു ഡൗൺ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ നിഫ്റ്റി. പക്ഷേ ഈ ഒരു സ്റ്റോക്ക് നോക്കുകയാണെങ്കിൽ ജനുവരി വരെ ഇത് ഡൗൺ ട്രെൻഡ് ആയിരുന്നു. ജാനുവരി തേർട്ടീൻത് വരെ ഇത് ഡൗൺ ട്രെൻഡിലാണ് പോയത്. അതിനുശേഷം ഇത് മുകളിലേക്ക് പോകാൻ തുടങ്ങി. ഏകദേശം ഒരു one twenty two one twenty three എന്ന് പറയുന്ന റേഞ്ചിൽ നിന്ന് ഇപ്പോൾ അത് മുകളിലേക്ക് പോയി ഏകദേശം വൺ ഫിഫ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന റേഞ്ച് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത്തി അഞ്ച് പോയിന്റുകളുടെ ഡിഫറൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് എത്ര പെർസെൻറ്റേജ് ആണെന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ആറ് ശതമാനത്തിന് മുകളിലാണ് റിട്ടേൺസ് വന്നിരിക്കുന്നത്. അതും ഏകദേശം ഒരു രണ്ട് മാസത്തെ ഗ്യാപ്പ്. രണ്ട് മാസത്തിൽ ഇരുപത്തിയാറ് ശതമാനം റിട്ടേൺസ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു റിട്ടേൺസ് ആണ്. അതായത് കാൽക്കുലേഷൻ്റെ എളുപ്പത്തിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിയാറ് ശതമാനം, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ് രണ്ട് മാസത്തിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. സ്വിംഗ് ട്രേഡിൽ ട്വന്റി പെർസെൻറ്റേജ് റിട്ടേൺസ് എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു റിട്ടേൺസ് ആണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ സാധിക്കുമോ? അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഈ ചാർട്ട് നോക്കിയാൽ കാണാം, നല്ലൊരു ഡൗൺ ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഡൗൺ ട്രെൻഡിൽ വന്ന് ഏകദേശം വൺ ട്വന്റി ത്രീ എന്ന് പറയുന്ന ഒരു ലെവൽ വരെ ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്ന സ്റ്റോക്ക് വന്നു. അപ്പോൾ നമുക്കൊരിക്കലും ഈ വൺ ട്വന്റി ടു എന്ന് പറയുന്ന റേഞ്ചിൽ എൻട്രി എടുക്കാൻ സാധിക്കില്ല. കാരണം നമുക്കറിയില്ല ഇതിനി ഫർദറായിട്ട് താഴേക്ക് പോവില്ല എന്നുള്ളത്. നല്ലൊരു ഡൗൺ ട്രെൻഡിൽ വരുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ആര് കണ്ടാലും വിചാരിക്കുന്നത് എന്താണ്, ഇനിയും ഇനിയും ഫർദറായിട്ട് ഇത് താഴേക്ക് പോകും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ലോജിക്കലി ഒരാൾക്ക് ഇവിടെ എൻട്രി എടുക്കാൻ സാധിക്കില്ല. പിന്നെ എപ്പോഴാണ് നമുക്ക് എൻട്രി എടുക്കാൻ സാധിക്കുന്നത്? ഇവിടെ വരെ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ ഈ ബാക്ക് ചാർട്ട് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, കണ്ടോ, ഇവിടെ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് റീജിയൻ ഉണ്ട്. അപ്പൊ ആ ഒരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് റീജിയൻ വരെ വന്നിട്ട് ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങാതെ അവിടെ സപ്പോർട്ട് എടുത്ത് ഇത് മുകളിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്കവിടെ ഒരു ഹോപ്പുണ്ട് ഈ സ്റ്റോക്കിന് മുകളിലേക്ക് ചെറുതായിട്ട് പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തു, ഈ സ്റ്റോക്ക് മുകളിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് നമുക്ക് ഉറപ്പായി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ വൺ തേർട്ടി എന്ന് പറയുന്ന റീജിയനിൽ വെച്ച് നമുക്കൊരു ടെസ്റ്റ് പോലെ എൻട്രി എടുത്ത് നോക്കാം. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം നമുക്കവിടെ ഒരു എൻട്രി എടുത്ത് നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോയി പോയി വൺ ഫിഫ്റ്റി സെവൻ വരെ പോയി എന്നുള്ളത്. അപ്പോൾ ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് പോയിന്റ്സിൻ്റെ പ്രോഫിറ്റ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ വേണം നമ്മളൊരു ബെയർ മാർക്കറ്റിൽ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ. കാരണം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് വാങ്ങിക്കുക എന്ന് പറയുന്നത് it's like catching a falling knife. അതായത് മുകളിൽ നിന്ന് താഴേക്ക് ഇടുന്ന ഒരു കത്തിയിൽ കയറി പിടിക്കുന്ന പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ബെയർ മാർക്കറ്റിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നോക്കുക, എല്ലാ സ്റ്റോക്കുകളും കുറേ സ്റ്റോക്കുകൾ നമ്മൾ എടുത്ത് നോക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെയർ മാർക്കറ്റിൽ മെജോറിറ്റി ഓഫ് സ്റ്റോക്കുകൾ ഡൗൺ ട്രെൻഡിൽ തന്നെ ആയിരിക്കും. പക്ഷെ അതിൽ കുറച്ച് എക്സെപ്ഷണൽ കേസസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തിയിട്ട് വേണം ബെയർ മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ. തീർച്ചയായിട്ടും ഒരു നോർമൽ മാർക്കറ്റ് കണ്ടീഷൻസിൽ ട്രേഡ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു ബുൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന പോലെയോ അല്ല ബെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ഒരു രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി എഫേർട്ട് നമ്മൾ ഇടേണ്ടി വരും. കാരണം നമ്മൾ കൃത്യമായിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടുപിടിക്കണം, പൊസിഷൻ സൈസിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ ഡബിൾ എഫേർട്ട് ഇടണം. അതുപോലെ തന്നെ കൃത്യമായിട്ട് സ്റ്റോക്ക് വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നുണ്ടോ, സ്റ്റോക്കിന്റെ മൂവ്മെന്റ്സ് നമ്മൾ എല്ലാ ദിവസവും ട്രാക്ക് ചെയ്യണം. കാരണം ഒരു ബെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള നല്ലൊരു സ്റ്റോക്ക് ആണെങ്കിൽ പോലും അതിനും കൂടെ താഴേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആ സ്റ്റോക്കിൽ എൻട്രി എടുക്കുന്നതിന് മുമ്പ് ആ സ്റ്റോക്കിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് റീജിയനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഒരു സപ്പോർട്ട് റീജിയനിൽ വന്ന ആ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത റെസിസ്റ്റൻസ് റീജിയൻ എത്തുന്ന ആ ഒരു സമയത്ത് നമ്മൾ കോഷ്യസ് ആയിട്ടിരിക്കണം. ടോട്ടലി ഉള്ള മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണ്, ഈ റെസിസ്റ്റൻസ് റീജിയനിൽ വന്ന് താഴേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഓവർ റിസ്ക് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആ ഒരു റെസിസ്റ്റൻസ് റീജിയൻ ഒക്കെ എത്തുന്ന ഒരു സമയത്ത് അത്യാവശ്യം പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ആ റെസിസ്റ്റൻസ് റീജിയൻ ഈ സ്റ്റോക്ക് അടിച്ച് താഴേക്ക് വരുന്നത്. കാരണം നല്ലൊരു ഫോള് ചിലപ്പോൾ വന്നെന്ന് വരാം. ഗ്രാജുവലി ഉള്ള ഫോളല്ലാതെ പെട്ടെന്നുള്ളൊരു വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് വലിയൊരു ഫോള് നമുക്ക് ചിലപ്പോൾ വന്നെന്ന് വരാം. അങ്ങനെയുള്ളൊരു ഫോള് സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എൻട്രി എടുത്ത പൊസിഷനിലേക്ക് തന്നെ വരാം, അല്ലെങ്കിൽ അതിന് കുറച്ച് മുകളിലേക്ക് വരാം, അല്ലെങ്കിൽ അതിനും താഴേക്ക് പോകാം. അതുകൊണ്ട് തന്നെ ഒരു റിസ്കി ഫാക്ടറാണ്. സോ ഇങ്ങനെയുള്ള ബെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ആ റെസിസ്റ്റൻസ് റീജിയൻ എത്തുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ ആ ആ ഒരു റെസിസ്റ്റൻസ് റീജിയൻ എത്തുമ്പോൾ അത്രയും പ്രോഫിറ്റ് എനിക്ക് മതി എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുകൂടെ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മളൊരു ബുൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ബെയർ മാർക്കറ്റിൽ ചെയ്യുമ്പോൾ കാണുന്ന കുറച്ച് വ്യത്യാസങ്ങൾ. ഇപ്പോൾ നമ്മളൊരു ബുൾ മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ സ്റ്റോക്ക് റെസിസ്റ്റൻസ് റീജിയൻ എത്തുന്നു, ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമെന്ന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിട്ട് ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് വീണ്ടും നല്ലൊരു ഹൈയിലേക്ക് പോകും. അങ്ങനെയൊക്കെ നമുക്ക് കാണാറുണ്ട്, അങ്ങനെയൊക്കെ പ്രോഫിറ്റ് കിട്ടാറുണ്ട്. പക്ഷേ ഒരു ബെയർ മാർക്കറ്റിൽ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടിയ പ്രോഫിറ്റും പോയി, നമ്മൾ വാങ്ങിച്ച വിലയേക്കാളും താഴെ പോയി നഷ്ടത്തിലായിരിക്കും നമുക്ക് എക്സിറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഒരു ബെയർ മാർക്കറ്റിൽ അങ്ങനെയുള്ള റിസ്ക് എടുക്കാൻ നിൽക്കാതെ ഈ പറയുന്ന രീതിയിൽ ചെറിയ പ്രോഫിറ്റുകൾ എടുത്ത് ലോയിൽ നിന്ന് ചെറിയ ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു മൊമെന്റം ക്യാച്ച് ചെയ്യുക. അതായത് ഓരോ വേവിനും നമുക്ക് ആ ഒരു മൊമെന്റം ക്യാച്ച് ചെയ്യുക. ഇവിടെ വന്നൊരു ഈ ഒരു ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് ഇവിടെ വന്ന് ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും ചെറിയൊരു ഹൈ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഏകദേശം ഈ പോയിന്റ് എത്തി ഇവിടെ നിന്നൊരു വലിയ ഗ്രീൻ ക്യാൻഡിൽ കാണുമ്പോൾ ഇവിടെ നമുക്ക് എൻട്രി എടുക്കാം. അതിൻ്റെ അടുത്തൊരു റെസിസ്റ്റൻസ് റീജിയൻ നമുക്ക് ഇവിടെ ഏകദേശം ഒരു റെസിസ്റ്റൻസ് റീജിയൻ ആയിട്ട് വെക്കുകയാണെങ്കിൽ, റെസിസ്റ്റൻസ് സപ്പോർട്ട് റീജിയൻ ആയിട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു റീജിയൻ എത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അതായത് ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ എടുക്കുക. ബെയർ മാർക്കറ്റിൽ എപ്പോഴും നമ്മൾ വലിയ പ്രോഫിറ്റിനായിട്ട് നിൽക്കരുത്. ട്രേഡ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല, പക്ഷേ അപ്പോഴും ട്രേഡ് ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളുകൾക്ക്, ബെയർ മാർക്കറ്റിലും എനിക്ക് ട്രേഡ് ചെയ്യണം എന്ന് നിർബന്ധമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പോയിന്റ് എത്തുമ്പോൾ ഒരു ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് എക്സിറ്റ് ചെയ്യുക. അതിനാണ് ഇമോഷണൽ കൺട്രോൾ എന്ന് പറയുന്നത്. പ്രോഫിറ്റ് കിട്ടുമ്പോൾ കുറച്ചുകൂടെ റൺ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കുറച്ചുകൂടെ മുകളിലേക്ക് പോകും, എന്നിട്ട് ഒറ്റയടിക്ക് താഴേക്ക് വരും. അപ്പോൾ വീണ്ടും ഇത് മുകളിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അടുത്ത് സംഭവിക്കുന്നത് നല്ല രീതിയിൽ ഇത് താഴേക്ക് വരും. അപ്പോൾ ഹോൾഡ് ചെയ്യും തോറും ചിലപ്പോൾ ഇത് താഴേക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്.
പിന്നീട് അത് കുറേ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസങ്ങളായി കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് കയറി നമ്മൾ വാങ്ങിച്ച പ്രൈസിലെങ്കിലും വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ഒരിക്കലും തയ്യാറാവരുത്. ചെറിയ പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ ആ ചെറിയ പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യുക. അതുപോലെ ബെയർ മാർക്കറ്റിലും ഇങ്ങനെയുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് കാണിക്കുന്ന സ്റ്റോക്കുകൾ കണ്ടെത്തുക. അപ്പം അങ്ങനെ വേണം നമ്മൾ ബെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ. ഓരോ മാർക്കറ്റ് കണ്ടീഷൻസിനും ട്രേഡ് ചെയ്യേണ്ട ഓരോ രീതിയുണ്ട്. നമ്മൾ ബുൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന പോലെയല്ല ബെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യേണ്ടത്, അതുപോലെയല്ല കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ ട്രേഡ് ചെയ്യേണ്ടത്. സോ മാർക്കറ്റ് കണ്ടീഷൻസ് മനസ്സിലാക്കി അതിനനുസരിച്ച് ട്രേഡ് ചെയ്യുന്ന ഒരു ട്രേഡർ മാത്രമേ ഭാവിയിൽ സക്സസ്ഫുൾ ആവുള്ളൂ. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടാറ്റ എ ലൈഫ് ഇൻഷുറൻസിന്റെ ടാക്സ് ബൊണാൻസ കൺസംഷൻ ഫണ്ടിന്റെ കാര്യം അതൊന്ന് കൺസിഡർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. അതായത് കഷ്ടിച്ച് ഇനി ഒരാഴ്ച മാത്രം. അപ്പോൾ കൂടുതൽ അറിയാനും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.